ഹായ് ഓൾ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ കറികളൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പുട്ട് റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 2 ഗ്ലാസിൻ്റെ അളവാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കപ്പിൻ്റെ അളവിലൊക്കെ മെഷർ ചെയ്യാം കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് പുട്ടുപൊടി, വറുത്തിട്ടുള്ള പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കിയ പുട്ടുപൊടിയാണ്. നിങ്ങൾക്ക് ഇതിന് പകരം പാക്കറ്റായിട്ടുള്ള പുട്ടുപൊടിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾ എന്താണോ ഉപയോഗിക്കുന്നത് ആ പുട്ടുപൊടി വെച്ചിട്ട് ഇത് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. അത് നല്ല ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്തിട്ട് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് പുട്ടുപൊടിയിലേക്ക് തന്നെയാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു മോഡലിലും ചെയ്യാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയെടുക്കുക. സാധാ നോർമലി പുട്ടിന് കുഴക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് ഏകദേശം ഒരു 10 മുതൽ 20 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷമാണ് നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് പുട്ടുപൊടി. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് ഇവിടെ 1 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എടുത്തിട്ടുള്ളത് ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ മുഴുവനായിട്ട് തന്നെ ഇടാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുക. വലിയ തേങ്ങയാണെങ്കിൽ അരമുറി എടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ 2 വലിയ ക്യാരറ്റ് കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് മെയിനായിട്ട് ആഡ് ചെയ്യേണ്ട സാധനമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചെയ്യേണ്ടത് മധുരത്തിന് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 6 മുതൽ 7 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് മിൽക്ക് പൗഡർ കൂടിയാണ് കേട്ടോ. 1 കപ്പ് മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഗീ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ആക്കിയെടുക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കറികളൊന്നും വേണ്ട കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. കാരണം നല്ലൊരു മധുരവും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ആ ഒരു കടിക്കാനൊക്കെ കിട്ടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിവിടെ ഞാൻ നല്ല രീതിയിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ നോർമലി പുട്ട് ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. ഞാനിവിടെ പുട്ട് ചുട്ടെടുക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു മെത്തേഡാണ്. പുട്ടും കുറ്റിയോ ഒന്നും വേണ്ട. ഇതുപോലുള്ള ആവിപാത്രത്തിൽ വെച്ചിട്ടാണ് ഞാൻ പുട്ട് ചുട്ടെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് പുട്ട് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് സാധാ നോർമൽ പുട്ടുകുറ്റിയിലൊക്കെ ചുടുമ്പോൾ കുറേ ടൈം എടുക്കും നമ്മളെ പുട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പ് കൊണ്ട് തന്നെ നമ്മളെ മൊത്തം പുട്ടും ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ.
ഇതുപോലത്തെ ചെറിയൊരു കപ്പ് എടുത്തിട്ട് അതിനകത്ത് പുട്ടുപൊടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല ചിരട്ട പുട്ട് പോലെ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിൻ്റെ ഏകദേശം ഒരു 3-4 തട്ടൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് ആവിയിൽ എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയത് ഒരു റെസിപ്പിയാണ് പുട്ടിൻ്റെ ഇന്ന് കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ക്യാരറ്റും അതുപോലെ തേങ്ങയും മിൽക്ക് പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. ട്രൈ ചെയ്യാത്തവർ എന്തായിട്ടും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സക്സസ് ആവുന്ന റിസൾട്ടാണ് കേട്ടോ ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ ഓരോന്നും സെറ്റ് ചെയ്തെടുക്കാം. സാധാ നോർമൽ പുട്ട് ഞാൻ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ആവിപാത്രത്തിൽ വെച്ചിട്ട് ഒന്നും എണ്ണയൊന്നും പുരട്ടി കൊടുക്കണ്ട കേട്ടോ. പുട്ട് നല്ല രീതിയിൽ തന്നെ ഇളകി വരും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏകദേശം ഒരു 3 തട്ടിലായിട്ട് നമുക്ക് 9ഓളം പുട്ട് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ്. എന്തായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരോ തട്ടിലും പുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുട്ട് റെഡിയാക്കി കിട്ടി കേട്ടോ. കറികളൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നല്ല സോഫ്റ്റ് പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഒന്നും ആഡ് ചെയ്യേണ്ട. നല്ല മധുരവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായിട്ടും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത്. ഏകദേശം 3-4 മാസത്തോളമായി ഞാൻ ബ്രേക്ക് എടുത്തിട്ട് കുറേ തിരക്കുകളായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. എന്തായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you for watching my video. Please subscribe my channel. Thanks all.